Hi, hello, welcome back to my YouTube channel. രാവിലെ എഴുന്നേറ്റ് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലോട്ട് കടക്കാം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളും ഇവിടെ ഹാപ്പിയാണ്, സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ നമുക്ക് പുട്ട് എടുക്കാനാണ് കേട്ടോ. പുട്ട് വേവിക്കാനായിട്ട് അടുപ്പിലോട്ട് വെച്ചിട്ട് ഞാൻ എന്താ പിന്നെ ചീനി അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ചീനി വേവിച്ചതും കുഴച്ചെടുക്കൂലേ എന്താ, അങ്ങനെ ചീനിയും കുഴച്ച് മീനും കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചാള മീൻ കിട്ടിയിട്ടുണ്ട് ഇന്നലെ, 150 രൂപയ്ക്ക് നല്ല ലാഭത്തിന് കിട്ടി കേട്ടോ. അപ്പോൾ അതും കറി വെച്ച് ചാള മീൻ ഫ്രൈയും ആക്കാമെന്നാണ് വിചാരിക്കുന്നത് ഉച്ചയ്ക്ക്. അങ്ങനെ ഞാൻ ചീനി അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ചീനി അരിഞ്ഞു കഴിഞ്ഞു. അതിന് കഴുകി വാരി നമുക്ക് അടുപ്പത്ത് വെച്ചാൽ മതി. ഞാൻ 2 പ്രാവശ്യം ഊറ്റും കേട്ടോ ചീനി. ആദ്യം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ, നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഊറ്റിയെടുക്കും. കാരണം എനിക്ക് ഗ്യാസിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഊറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഊറ്റി ഒന്നാമത്തെ പ്രാവശ്യം ഊറ്റിയെടുത്തിട്ട് പിന്നെ രണ്ടാമത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് പിന്നെയും തിളപ്പിക്കും. അപ്പോൾ നമ്മുടെ പുട്ട് റെഡിയായി. പുട്ട് എന്താ പറയുക, 3 കുറ്റി പുട്ട് വേണമല്ലോ, ഞങ്ങൾ 3 പേരുണ്ട്. 3 കുറ്റിയും വേണ്ടി വരത്തില്ല. എന്നാലും ഞാനത് ഇനി മാവിനി വെച്ചേക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു അത് ഫുള്ളെടുത്തേക്കാന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ ചീനി തിളച്ചു. ഇനി ഇത് ഊറ്റിയിട്ട് വേറെ വെള്ളം വെച്ച് ഇനി ഒന്നും കൂടി തിളപ്പിക്കുവേ. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ഇത് വെന്ത് വെന്ത് ആ പാകത്തിന് വെന്ത് കഴിയുമ്പം അത് ഊറ്റിയിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കുഴച്ചെടുക്കുക ചെയ്യുന്നത്. നമ്മുടെ പുട്ട് 3 കുറ്റിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം കേട്ടോ. പഴവും വെച്ചിട്ട് കഴിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേനും ചീനി വെന്തു. ചീനി ഊറ്റി ഇനി കുറച്ച് ഉപ്പും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. കുഴച്ചെടുക്കുന്നത് ഇത്തിരി ടാസ്ക്കായിട്ടുള്ള പരിപാടിയാണ്. എനിക്ക് കുഴപ്പമില്ല, സമയമുണ്ടെങ്കിൽ ഞാൻ സാവധാനം ചെയ്യും കേട്ടോ. ഇല്ലെങ്കിൽ വെപ്രാളപ്പെട്ട് കുഴച്ച് കുഴച്ചെടുക്കും. പക്ഷെ ഇന്ന് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ചീനിയാട്ടോ. ഇനിയാണ് എൻ്റെ മെയിൻ പരിപാടി വന്നേക്കുന്നത്, മീൻ കഴുകുക. മീൻ 150 രൂപയ്ക്ക് നല്ല എന്താ പറയുക ലാഭത്തിന് നമുക്ക് കിട്ടിയതാട്ടോ. പാളയത്തുനിന്ന് വാങ്ങിച്ചതാണ്. നല്ല ലാഭം ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ പുറത്തിരിക്കാത്തതിൻ്റെ കാരണം നല്ല വെയിലായിരുന്നു കേട്ടോ. പുറത്തുനിന്നൊക്കെ നല്ല വെയിലായിരുന്നു. ഒരു 11, 11:30 ആയിട്ടുണ്ട്. കാപ്പിയൊക്കെ കുടിച്ചിട്ട് സമാധാനത്തെ ഇരുന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാപ്പിയും കൂടെ കുടിച്ചില്ലെങ്കിൽ ഞാൻ തളർന്നു പോകും.
അപ്പോൾ ചീനിയും കുഴച്ച് വെച്ചു. മീനും കൂടി ആയി കഴിഞ്ഞാൽ മീൻ കറിയും വെച്ച് വറുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലുള്ള പൂച്ചയാണ് ഇതിപ്പോൾ, അകത്ത് കയറ്റത്തില്ല, പുറത്ത് മാത്രമേ നിൽക്കത്തുള്ളൂ. അത് ചില ദിവസങ്ങളിൽ ഇങ്ങനെ വന്ന് കരയുമ്പോൾ എന്തെങ്കിലും ഉള്ളതിട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ മീൻ വെട്ടിക്കൊണ്ടിരുന്നപ്പം വന്ന് കതക് തുറന്നപ്പോഴേ മനസ്സിലായി മണം അടിച്ചെന്ന് തോന്നുന്നതിനെ മീനിന്റെ. അങ്ങനെ അവിടുന്ന് അത് ഓടി വരുന്നത് കണ്ടായിരുന്നു. അങ്ങനെ അവളും ഉണ്ടായിരുന്നു കൂട്ടിന്. അവൾക്ക് ഞാൻ അതിന്റെ തല ചോളയും സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. അങ്ങനെ ഇനി പയ്യെ ഇരുന്ന് മീൻ വെട്ടാമെന്ന് വിചാരിച്ചു. ഏതാണ്ട് ഒരു മണിക്കൂറോളമുള്ള യുദ്ധത്തിന് ശേഷം ഞാൻ വന്ന് എണീറ്റ് കേട്ടോ അവിടുന്ന്. മീൻ ഇനി കഴുകി വാരി എടുത്താൽ മതി. ലാസ്റ്റ് വെള്ളം കഴുകുക കേട്ടോ. രണ്ട് മൂന്നല്ല, മൂന്നാല് വെള്ളത്തിൽ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കഴുകി വാരി ഇനി വറുക്കാനുള്ളത് വേറെ മാറ്റി, കറിക്കുള്ളതും വേറെ മാറ്റണം കേട്ടോ. വരഞ്ഞെടുക്കണമല്ലോ നമുക്ക് വറക്കാനുള്ളത്. അപ്പം വീട്ടിൽ നിന്ന് അമ്മ പച്ച കുരുമുളക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വറക്കാനായിട്ട് ആ പച്ച കുരുമുളകും കൂടി എടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു. ചേട്ടായിയോട് ചോദിച്ചപ്പോൾ അങ്ങനെ എടുത്താൽ മതി, അത് നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അതും എടുത്തു. നല്ല ശരിക്കും പറഞ്ഞാൽ പച്ച കുരുമുളക് ഇട്ട് വറുത്തത് കൊണ്ടായിരിക്കും ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല രുചിയായിരുന്നു. ചേട്ടായിയും പറഞ്ഞു, ചേട്ടായിക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇനി അതും കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് പുരട്ടി വെച്ചിട്ട് ബാക്കി കറിക്കുള്ള കാര്യങ്ങൾ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് ചെറുതായിട്ട് പൊടിച്ചെടുത്തിട്ട് ചതച്ചെടുത്തിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഞാൻ കുറച്ച് ചിക്കൻ മസാല ഇടും കേട്ടോ. നിങ്ങൾ ചിക്കൻ മസാല ഇടുമോ എന്ന് പറയണേ. ഞാനതും കൂടി ഇട്ടിട്ടാണ് വറക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി അത് ഏതെങ്കിലും ഒരു പാത്രത്തിലാക്കി ഇനി ഫ്രിഡ്ജിൽ വെക്കാൻ പോകാം കേട്ടോ, മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. മീൻ കറി ആയി കഴിഞ്ഞിട്ട് തിളയ്ക്കുമ്പോഴേ ഇനി മീൻ വറുത്താൽ മതിയല്ലോ, കഴിക്കാൻ നേരം മീനും ഫ്രൈ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു പാത്രത്തിലാക്കിയിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ കറിയായിട്ട് നമുക്ക് മീൻ വറുത്താൽ മതി. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ആവശ്യത്തിന് ഇന്നും നാളെയും മറ്റന്നാളും എടുക്കാനായിട്ടുള്ള മീനുണ്ട് കേട്ടോ. ഇനി മീൻ കറി വയ്ക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പം ഞാൻ എല്ലാം ഒന്നും വിശദമായിട്ട് ചേർത്തിട്ടില്ല കേട്ടോ. ചേർത്തിട്ടില്ല മീൻസ് വീഡിയോ ചേർത്തിട്ടില്ല. ഞാൻ നേരത്തെ മീൻ കറി വെക്കുന്ന ഒരു വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ എല്ലാവരും ഒരു മുഷിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒന്നും ഞാൻ കാണിക്കുന്നില്ല. ഞാൻ ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ട് നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്പീഡ് കൂട്ടിയിടും കേട്ടോ. അപ്പം മീൻ കറി വയ്ക്കാനായിട്ട് കടുക് വറുത്ത് എണ്ണ ഒഴിച്ച് കടുക് വറുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കറിവേപ്പിലയും ചേർത്ത് സവാള ചേർത്തു, തക്കാളി ചേർത്തു. എല്ലാം കൂടി ഒന്ന് വഴറ്റി കഴിയുമ്പം അതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ അതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി അതിലോട്ട് വെള്ളം ഒഴിക്കുക. നമുക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് എന്താ ചെയ്യുക, അത് തിളച്ച് കഴിയും, നന്നായിട്ട് തിളച്ച് കഴിയുമ്പം അതിനു മുമ്പ് ഉപ്പും പുളിയും ചേർക്കണേ. പുളിയും ചേർത്ത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മീൻ ചേർത്ത് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മുടെ കറി നമുക്ക് എടുക്കാവുന്നതാണ്. ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് ഞാൻ മീൻ കറി വയ്ക്കുന്ന വീഡിയോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വിശദമായിട്ടിങ്ങനെ കാണിക്കാത്തത്, ലെങ്തി വീഡിയോ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മീനിവിടെ കറി ഓൾമോസ്റ്റ് റെഡിയായി. ഇനി ഇത് തിളയ്ക്കുമ്പോഴത്തേനും തിളച്ച് വെന്ത് വരുമ്പോഴത്തേനുമാണ് ഇനി ഞാൻ മീൻ വറക്കാൻ പോവാം കേട്ടോ. നമ്മുടെ പുരട്ടി പച്ച കുരുമുളക് ഇട്ട് പുരട്ടി വെച്ചേക്കുന്ന മീൻ വറക്കാനായിട്ട് പോവാം. അപ്പോൾ ദാ നമ്മുടെ മീനും വറുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി അതുകൂടെ റെഡിയായാൽ നമുക്ക് ഉച്ചക്കലത്തേനുള്ള കഴിക്കാൻ ചീനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ കൂടെ നമുക്ക് കഴിച്ചാൽ മാത്രം മതി കേട്ടോ. ഇനി നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ വേവിച്ച ചീനിയും മീൻ വറുത്തതും മീൻ കറിയും ചേട്ടയ്ക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. മൂന്നും കൂടി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാനും കഴിച്ചു നോക്കി, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്.
അതൊക്കെ കഴിഞ്ഞ് വൈകിട്ട് നമ്മൾ ഒരു സിനിമയ്ക്ക് പോവാട്ടോ. നമ്മുടെ ഉണ്ണിമുകുന്ദൻ്റെ പുതിയ പടമായ മാർക്കോ കാണാനായിട്ട് പോകട്ടോ. നല്ല റിവ്യൂ കണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായിക്ക് അത് പോയി കാണണമെന്നുള്ളൊരാഗ്രഹം. അപ്പോൾ ഭയങ്കര വയലൻസ്, നമ്മൾ ഇതുവരെ malayalam സിനിമയിൽ കാണിക്കാത്ത തരം വയലൻസ് ആണെന്നാണ് പറഞ്ഞത്. എന്നാലും ചേട്ടായി പറഞ്ഞത് ചേട്ടായി മാത്രം പോയി കാണാമെന്ന്. എന്നാലും എനിക്കും കാണാനായിട്ടൊരു ത്വര. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനൂടി പോവാന്ന്. അങ്ങനെ ഞങ്ങൾ നീലൂട്ടനെ വീട്ടിൽ കൊണ്ടുവന്നിട്ടു കേട്ടോ. വീട്ടിൽ ചേട്ടായിയുടെ അമ്മയുടെ അടുത്ത് കൊണ്ടുവന്ന് വിട്ടു. അവൻ കാണാതെ ഇറങ്ങി ഓടുക കേട്ടോ ചേട്ടായി. ഇപ്പം ഷൂ എടുത്തോണ്ടൊരൊറ്റ ഓട്ടം ഓടും. പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവൻ വഴക്കൊന്നുമില്ല കേട്ടോ. അവൻ അവിടെ അച്ചമ്മയുടെ അടുത്തും വല്യച്ഛന്മാരുടെ അടുത്തുമൊക്കെ ഇരിക്കുമ്പോൾ അവനങ്ങനെ വഴക്കൊന്നുമില്ല. ഞങ്ങൾ പോയാലും അവന് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ധൈര്യത്തിൽ സമാധാനത്തോടെ പോയി. അവിടെ ഇരുന്ന് പിന്നെ ഉറങ്ങിയെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അപ്പോൾ നമുക്കിനി സിനിമയ്ക്ക് പോയിട്ട് വരാം കേട്ടോ. ചേട്ടായി റോഡിൽ വന്ന് നിന്നാ ഷൂ ഒക്കെ ഇടുന്നത്. കാരണം അവിടെ നിന്നിട്ട് കഴിഞ്ഞാൽ അവൻ കാണും. ബൈക്കിൽ പോകുന്ന കാണുമ്പോൾ അവന് ഇത്തിരി വിഷമാവും കേട്ടോ. ആ സമയത്തുള്ള കരച്ചിലേ ഉള്ളൂ, പിന്നീട് അവൻ ഓക്കെ ആവും. എന്നാലും കരയുന്ന കണ്ടുകൊണ്ട് പോവാൻ നമുക്കൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ കാണാതെ ഇറങ്ങിയത്. അപ്പോൾ നമുക്കിനി തിയേറ്ററിൽ ചെന്നിട്ട് കാണാം കേട്ടോ. പോകുന്ന വഴി കുറേ സ്റ്റാറും ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് കുറേ സ്റ്റാറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. ഇഷ്ടം പോലെ സ്റ്റാറും ഡെക്കറേഷൻസും പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തിയേറ്ററിൽ എത്തി കേട്ടോ. തിയേറ്ററിൻ്റെ അകത്തോട്ട് കയറിപ്പോ കേട്ടോ. അവിടെ ചെന്നപ്പോഴാണ് നമ്മൾ ഇവിടെങ്ങും അല്ല, കാട്ടാക്കടയായിരുന്നു പോയത്. നല്ല ദൂരം ഉണ്ടായിരുന്നു. നമുക്ക് ടിക്കറ്റ് കിട്ടുന്നേ ഇല്ല കേട്ടോ. മാർക്കോയ്ക്ക് ടിക്കറ്റേ ഇല്ല. അത്രയ്ക്ക് നല്ല റിവ്യൂ ആണ് വന്നത്. പിന്നെ നമുക്ക് കാട്ടാക്കടയായിരുന്നു ടിക്കറ്റ് കിട്ടിയത്. അങ്ങനെ നമ്മൾ അവിടെ പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് ദൂരം ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. കറക്റ്റ് സമയത്ത് എന്തായാലും എത്തി. 7 മണിയായപ്പോൾ എത്തി. നമ്മൾ ചെന്നൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും പടം തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതാണ് തിയേറ്റർ. എനിക്ക് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ഇത്രയും വലിയ തിയേറ്റർ ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ അകത്ത് കയറി നമ്മൾ ഇനി അകത്ത് പോട്ടെ കേട്ടോ, സിനിമ കാണാൻ പോട്ടെ.
സിനിമയൊക്കെ കണ്ട് തിരിച്ച് വന്നു. തിരിച്ച് വന്നപ്പം നീലൂട്ടൻ വല്യമ്മയുടെ കൂടെ നിന്ന് ഫോട്ടോയോ എന്തോ വീഡിയോ എന്തോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചെന്നപ്പോൾ ഒരു പെങ്കൊച്ച് നിൽക്കും പോലെ അമ്മ മുടിയൊക്കെ കെട്ടി കൊടുത്തിട്ട് ഇങ്ങനെ നിർത്തിയേക്കുന്നത് നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. അപ്പോൾ സിനിമയെ പറ്റി പറയുവാണെങ്കിൽ അടിപൊളി സിനിമ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ കുറേ കണ്ണ് പൊത്തിയിരുന്നായിരുന്നു കണ്ടത്. കാരണം അമ്മാതിരി വയലൻസ് ആയിരുന്നു സിനിമ കേട്ടോ. ഭയങ്കര വയലൻസ് ആയിരുന്നു. കുഞ്ഞി പിള്ളേരെയും കൊണ്ടൊന്നും നമുക്ക് പോയി കാണാൻ പറ്റില്ല. പക്ഷെ ആ പടം അടിപൊളി, നമുക്ക് കാണാൻ പറ്റും. അടിപൊളി സിനിമയായിരുന്നു, ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയാണ് കേട്ടോ. നമ്മുടെ ഒരു സൺഡേ പറയാൻ മറന്നല്ലോ, നമുക്ക് ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത് ആരും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ അതുവരേക്കും ബൈ, സി യു.